ഇസ്ലാം മതത്തിന് വളരെ കഠിനമായ മതരാഷ്ട്രവാദമുണ്ടെന്നും അവരല്ലാത്തവരെല്ലാം കാഫിറാണ്, നികൃഷ്ടമാണെന്ന ഭാവത്തിലൊക്കെ കാണുന്നുണ്ടെന്നും പറയുന്ന വലിയൊരു പ്രചാരവേല നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ ഈ മനുഷ്യൻ്റെ വൈവിധ്യങ്ങളെ അംഗീകരിച്ചിട്ടുള്ളതാണ്. എല്ലാ സൃഷ്ടികളും ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്നും എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവ് ഉടയതമ്പുരാനായ പടച്ചവനാണെന്നും സ്ഥാപിക്കുന്ന ഒരു മതത്തിൽ ആ വൈവിധ്യങ്ങളെ സംബന്ധിച്ച് ഖുർആനിൻ്റെ നിരീക്ഷണങ്ങളും പ്രവാചക ജീവിതത്തിലെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇത് മനസ്സിലാക്കുന്നതിൽ പിഴവ് വന്നിട്ടുള്ളവർക്ക് വേണ്ടിയാണ് ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചത്. പ്രവാചകൻ മദീനയിലെ ഭരണം പിടിക്കുമ്പോൾ അവിടെ ജൂത സമൂഹത്തിൽപ്പെട്ടവരുണ്ടായിരുന്നതും എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയ ഒരുപക്ഷെ ലോകത്തിലെ ആദ്യ ലിഖിത ഭരണഘടന എന്നൊക്കെ പറയാവുന്ന ഒരു ഉടമ്പടിയും ഒക്കെ അക്കാലത്തെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതിൽ ചിലർ പറയുന്നത് രാജ്യദ്രോഹ കുറ്റത്തിന് വേണ്ടി സ്വന്തം രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്നതിന് മക്കയിലെ എതിരാളികളുമായി സന്ധി ചെയ്ത് അവർക്ക് കടന്നു വരാനുള്ള പാതയൊരുക്കിയ പലരെയും പ്രവാചകൻ ആ രാജ്യത്തിൻ്റെ നിയമപ്രകാരം ശിക്ഷിച്ചിട്ടുണ്ട്. അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയപ്പോഴും അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഏർപ്പാടുകളും പ്രവാചകൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വിശുദ്ധ ഖുർആനിലേക്ക് നോക്കിയാൽ ഇതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി കാണാൻ കഴിയും. രണ്ടാമത്തെ അധ്യായത്തിലെ 257-ാമത്തെ വചനം പറയുന്നത്, മതത്തിൽ യാതൊരു നിർബന്ധവും പാടില്ല, നിശ്ചയമായും സന്മാർഗം വഴികേടിൽ നിന്നും തികച്ചും വ്യതിരിക്തമാണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും മതരാഷ്ട്രമെന്ന പേരിലോ മതത്തിൻ്റെ സംഗതി എന്ന പേരിലോ ഒരു നിർബന്ധിതാവസ്ഥ ഒന്നിനും പാടുള്ളതല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. 18-ാം അധ്യായത്തിലെ 30-ാം വചനം പറയുന്നത്, ഇത് നിന്റെ നാഥനിൽ നിന്നുള്ള സത്യസന്ദേശമാകുന്നു, ഇഷ്ടമുള്ളവൻ വിശ്വസിച്ചു കൊള്ളട്ടെ, ഇഷ്ടമുള്ളവൻ അവിശ്വസിക്കുകയും ചെയ്യട്ടെ. രണ്ടിനുമുള്ള ഓപ്ഷൻ വിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യന് നൽകുന്നു എന്നുള്ളതാണ്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കാതിരിക്കുകയും ചെയ്യാം. മറ്റൊരു സംഗതിയുള്ളത്, പ്രകൃതിയിൽ കാണുന്ന വൈവിധ്യങ്ങളും സമൂഹത്തിലെ ബഹുസ്വരതയും ദൈവത്തിൻ്റെ അടയാളങ്ങളാണെന്നാണ് ഖുർആൻ നിരവധി സൂക്തങ്ങളിലൂടെ മനുഷ്യനെ പഠിപ്പിക്കുന്നത്. ഈ വൈവിധ്യങ്ങളും ബഹുസ്വരതയും ഇല്ലാതാക്കാൻ അധികാരബലം പ്രയോഗിക്കാൻ ആർക്കും അനുവാദമില്ലെന്നും ഖുർആൻ ഉപദേശിക്കുന്നുണ്ട്. അതിൽ പറയുന്ന വാചകം 10-ാം അധ്യായത്തിലെ 100-ാം വചനമാണ്. നിന്റെ നാഥൻ ഇച്ഛിച്ചുവെങ്കിൽ നിശ്ചയമായും ഭൂമിയിലുള്ളവരെല്ലാം ഒന്നായി വിശ്വസിക്കുമായിരുന്നു എന്നിരിക്കെ അവർ വിശ്വാസികളായി തീരാൻ നിനക്ക് ബലം പ്രയോഗിക്കാനാകുമോ? എന്നുവെച്ചാൽ ദൈവത്തിനത് സാധ്യമാണ്. അങ്ങനെ അല്ലാതെ ഒരു വൈവിധ്യത്തോടെ സൃഷ്ടിച്ചുവെങ്കിൽ അതെങ്ങനെയാണ് നിനക്ക് ബലം പ്രയോഗിച്ച് ചെയ്യാൻ കഴിയുന്നത്? നിശ്ചയമായും മനുഷ്യവംശത്തിൻ്റെ ഗുണത്തിനായി നാം നിനക്ക് ഗ്രന്ഥത്തെ സത്യപൂർണമായ നിലയിൽ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ആര് സന്മാർഗത്തെ പിന്തുടരുന്നുവോ അത് അവൻ്റെ ആത്മാവിൻ്റെ നന്മയ്ക്കായി മാത്രം.
വഴിതെറ്റുന്നവരാരോ അവൻ അതിൻ്റേതായ നാശത്തിലേക്കും. അവരുടെ മേൽ നീയൊരു സൂക്ഷിപ്പുകാരനായി നിയോഗിക്കപ്പെട്ടിട്ടേയില്ല. 39-ാമത്തെ അധ്യായം 42-ാം വചനമാണ് പറയുന്നത്. വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നു, അതിനാൽ നീ ഉപദേശിക്കുക, നീ ഒരു ഉപദേശകൻ മാത്രമാണ്, നീ അവരുടെ മേൽ അധികാരം നടത്തുന്നവനല്ല. 89-ാം അധ്യായത്തിലെ 22ഉം 23ഉം വചനങ്ങളാണിത്. മതരാഷ്ട്രവാദവും അതിനെ സംബന്ധിച്ച് ചിലർ ഉയർത്തുന്ന ഒരു ചോദ്യവുമുണ്ട്. ആ ചോദ്യങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. ഇസ്ലാം ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണോ? ഒരിക്കലുമല്ല. മുഹമ്മദ് നബി ഒരു ധർമ്മസംഹിതയായാണ് ഇസ്ലാമിനെ സമർപ്പിച്ചിട്ടുള്ളത്. അതൊരു രാഷ്ട്രീയ സംഹിതയല്ല. വ്യക്തിശുദ്ധിയും ധാർമ്മിക ബോധവുമുള്ള വ്യക്തികളെ സൃഷ്ടിക്കുക. അവർ ഏത് മേഖലയിൽ ഇടപെട്ടാലും, അത് സാമൂഹ്യ രംഗത്താകട്ടെ മറ്റേതെങ്കിലും മേഖലയിലാകട്ടെ, അവിടെ ധർമ്മനിഷ്ഠയോടെ നീതിബോധത്തോടെ ഇടപെടാൻ സാധിക്കുക എന്നതാണ് പ്രവാചകൻ്റെ പഠനത്തിൻ്റെയും ഉത്ബോധനത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അല്ലാതെ ഇസ്ലാമിക ശരീഅത്ത് നടപ്പിലാക്കാനുള്ള ഒരു ഭരണകൂടം സ്ഥാപിച്ചെടുക്കുക എന്നത് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയല്ല. ഇസ്ലാം അങ്ങനെ ആരോടും ബലപ്രയോഗത്തിലൂടെയോ ഏതെങ്കിലും തരത്തിലൂടെയോ അങ്ങനെ നിർവഹിക്കാൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മതങ്ങൾ രൂപപ്പെട്ട കാലത്തെ ലോകരാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. ദേശരാഷ്ട്രങ്ങൾ ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ദേശരാഷ്ട്രങ്ങളുടെ അതിർത്തികൾ മാനിക്കപ്പെടുന്നു. അങ്ങനെ അതിർത്തികൾ ലംഘിക്കുകയും അയൽ രാജ്യങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്നത് പണ്ടത്തെ കാലത്ത് ഒരു മോശമായിരുന്നില്ല. അങ്ങനെ ചെയ്യുന്നതായിരുന്നു പ്രതാപം. ശക്തിയുള്ളവർ ശക്തിയില്ലാത്തവരെ അങ്ങനെ കീഴ്പ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് അതൊരു യുദ്ധക്കുറ്റമായി പരിഗണിക്കപ്പെടുന്നു. വിവിധ രാഷ്ട്രങ്ങളുടെ അസ്തിത്വം എല്ലാവരാലും പരസ്പരം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് എല്ലാ രാജ്യങ്ങളിലും ബഹുസ്വര സമൂഹമാണുള്ളത്. വിവിധ മതങ്ങൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, ഇതുകൂടാതെ വിശ്വാസമില്ലാത്തവരുണ്ട് എല്ലായിടത്തും. ചെറുതും വലുതുമായ ഇവർക്കെല്ലാവർക്കും സമാധാനത്തോടെ സഹവർത്തിത്വത്തോടെ തുല്യമായി സഹകരിച്ച് ജീവിക്കാനാവണം. സ്വന്തമായി ഒരു ഭരണകൂടമില്ലാതെ ഒരു മതത്തിന് പൂർണ്ണമാകാനാകില്ലെന്ന് വന്നാൽ യഥാർത്ഥത്തിൽ ആ മതത്തിൻ്റെ ശക്തിയെ അല്ല കാണിക്കുന്നത്. അങ്ങനെ ഏത് സാഹചര്യങ്ങളിലും ഒരാൾ അതിൻ്റെ വിശ്വാസിയും ധാർമ്മികതയും സൂക്ഷിച്ച് ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബഹുസ്വര സമൂഹത്തിൽ ക്രിയാത്മകമായ സംഭാവനകൾ പരസ്പരം കൈമാറി നിലനിൽക്കുക എന്നതാണ് ഏത് ധർമ്മസംഹിതയുടെയും അടിസ്ഥാനം. അത് ഇന്നത്തെ കാലത്തെ പുതിയ ദർശനമൊന്നുമല്ല, പണ്ട് കാലത്തെ ഉണർത്തപ്പെട്ട രീതിയാണ്. ഖുർആനും ഇതര വേദങ്ങളും ഇത്തരം കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ മുന്നോട്ട് വച്ചിട്ടുള്ളത്.
മനുഷ്യരാണ് മാറേണ്ടത്. മനുഷ്യരിലെ കുഴപ്പങ്ങൾക്ക് എന്തിന് മതങ്ങളെ കുറ്റം പറയണം? ഭരണഘടനയുള്ള രാജ്യത്ത് ഇന്ത്യക്കാരൻ അത് പിന്തുടരാൻ ബാധ്യസ്ഥനാണെന്ന് പറയുമ്പോഴും അത് ലംഘിച്ച് എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, അതിന് ഭരണഘടനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം, അധികാരത്തിൽ നിന്നും മതത്തെ അകറ്റി നിർത്തണമെന്ന് പറയാൻ മാത്രം അത്ര മോശം സാധനമാണോ മതം? പ്രത്യേകിച്ച് ഇസ്ലാം ഒരു ഉന്നതമായ ദർശനമാകുമ്പോൾ അതിനെ അങ്ങനെ അകറ്റി നിർത്തണമെന്നൊക്കെ പറയാമോ എന്ന് വിചാരിക്കുന്ന വിശ്വാസികളുമുണ്ട്. ഇസ്ലാം ഉന്നതമാണ്, മറ്റു മതങ്ങളിലുമുണ്ട് ഉന്നതമായ ആശയങ്ങൾ. സത്യം, സ്നേഹം, കരുണ, നീതി തുടങ്ങിയ മൂല്യങ്ങളൊക്കെയും ഈ പറയുന്ന മതങ്ങളിലുണ്ട്. അത് രാഷ്ട്രീയത്തിലും അനിവാര്യമാണ്. പക്ഷേ അത്തരം മൂല്യങ്ങൾക്കപ്പുറം ഒരു പ്രത്യേക മതം മാത്രമായി അധികാരത്തിലേക്ക് അടുപ്പിക്കുന്നത് അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാവും. അത് ഇസ്ലാം മതത്തിൻ്റെ പേരിലായാലും ഹിന്ദു മതത്തിൻ്റെ പേരിലായാലും ക്രിസ്ത്യൻ മതത്തിൻ്റെ പേരിലായാലും ഒക്കെ നേരത്തെ ഖുർആൻ സൂചിപ്പിച്ച വൈവിധ്യങ്ങളാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. ജനാധിപത്യത്തിൻ്റെ സ്വതന്ത്രമായ ഇടം അവിടെ നഷ്ടപ്പെടും. ഒരു രാജ്യത്ത് ഒരു പ്രത്യേക മതം അധികാരത്തിലേക്ക് വരുമ്പോൾ അവിടെ ജീവിക്കുന്ന മറ്റു മനുഷ്യർക്ക് അപരവൽക്കരണം ഉണ്ടാവും. സ്വന്തം രാജ്യത്ത് അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരായി അവർ മാറുന്ന സ്ഥിതിവിശേഷം വരും. ഇന്ത്യയിൽ ഹിന്ദുമതത്തിൻ്റെ അധികാരം വന്നാൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അകറ്റി നിർത്തപ്പെടുന്ന അവസ്ഥയുണ്ടാവും. ഇന്ത്യയിലെന്നല്ല, ലോകത്തേത് രാജ്യത്തും മതം അധികാരത്തിലെത്തുന്നത് അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ആശങ്കയുണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇത് എല്ലാ മതങ്ങൾക്കും ബാധകമാണ്, ഇസ്ലാമിനടക്കം. ഇസ്ലാം അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ്റെ കാലഘട്ടത്തിലൊക്കെ ന്യൂനപക്ഷമായിരുന്ന ജൂത സമൂഹത്തിൽപ്പെട്ടവർക്ക് യാതൊരു അരക്ഷിതാവസ്ഥയും ഉണ്ടാകാതിരിക്കാൻ അത്തരമൊരു ഉടമ്പടി തന്നെ പ്രവാചകൻ്റെ കാലത്തുണ്ടായത്. മതഭരണമെന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളെ മാത്രമല്ല ബാധിക്കുക. ഒരു മതവും ഏകമുഖമായി നിൽക്കുന്നുമില്ല. എല്ലാ മതങ്ങളിലും വ്യത്യസ്തമായ ധാരകളും അതിനകത്ത് ഗ്രൂപ്പുകളുമൊക്കെയുണ്ട്. ഇസ്ലാം അധികാരത്തിലേക്ക് വരുമ്പോൾ ഇസ്ലാമിലെ ഒരു പ്രത്യേക ധാരയാണ് അധികാരത്തിൽ വരുന്നത്. ഇപ്പോൾ ഇറാനിലേക്ക് നോക്കിയാൽ, അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കിയാൽ, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നോക്കിയാൽ, എന്തിന് നമ്മുടെ സംസ്ഥാനത്തോ രാജ്യത്തോ പോലും ഇസ്ലാം ഭരണത്തിൽ വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിൽ തന്നെ ഒരു ധാരയായിരിക്കും വരിക. അങ്ങനെ വരുമ്പോൾ ബാക്കി ധാരകളോടുള്ള നിലപാട് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ സുന്നി ഭരണം വന്നാൽ ഇവിടുത്തെ മുജാഹിദുകാരുടെയും ജമാഅത്ത് ഇസ്ലാമിക്കാരുടെയും സ്ഥിതി എന്താകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതുമാണ്. ചില രാജ്യങ്ങളിൽ സൂഫികളെ വേട്ടയാടുന്നു, അതുപോലെ ചില രാജ്യങ്ങളിൽ മറ്റു വിഭാഗക്കാരെ വേട്ടയാടുന്നു, സുന്നിക്കാരെ വേട്ടയാടുന്നു. ഇങ്ങനെ ഇങ്ങനെ പലതരത്തിലുള്ള കലാപങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രൂപപ്പെടുകയും അത് അപരവൽക്കരണത്തിനും ഏറ്റുമുട്ടലിനും ഒക്കെ കാരണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ഏതുത്തമം എന്ന് പറഞ്ഞാലും മനുഷ്യനാകുന്ന അത്യുത്തമനല്ലാത്ത ഭരണാധികാരികളും അതിൻ്റെ വ്യവസ്ഥയും വരുമ്പോൾ ഈ ഉത്തമമെന്ന് പറയുന്നത് അവനും അവൻ്റെ കുടുംബത്തിനും അവൻ്റെ ശിങ്കിടികൾക്കും മാത്രം ഉത്തമമായി തീരും എന്നുള്ളതുകൊണ്ട് ബഹുസ്വരതയുടെ, ജനാധിപത്യത്തിൻ്റെ, പരസ്പര ഉടമ്പടികളുടെ, ആ ഭരണഘടനാ രൂപങ്ങളുടെ ഒക്കെ ഫ്രെയിമാണ് എപ്പോഴും ഉചിതമാവുക. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം പ്രവാചകൻ ഭരണാധികാരിയായിട്ടില്ലേ എന്നതാണ്. ദൈവനിർമ്മിതമായ ആ മാതൃക പിൻപറ്റേണ്ടതില്ലേ? പ്രവാചകൻ ഇടപെട്ട പല വിഷയങ്ങളുമുണ്ട്. ഹദീസുകൾ പരിശോധിച്ചാൽ പ്രവാചകൻ ചില രോഗങ്ങൾക്ക് മരുന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് കാണാം. കൊമ്പ് ചികിത്സ അതുപോലെയുള്ള ചില കാര്യങ്ങൾ പ്രവാചകൻ ചെയ്തിട്ടുണ്ട്. പ്രവാചക വൈദ്യം എന്നൊരു വിജ്ഞാന ശാഖ തന്നെ പിൽക്കാലത്ത് വികസിച്ചിട്ടുണ്ട്. അതിനർത്ഥം മുസ്ലിങ്ങൾ മനുഷ്യനിർമ്മിതമായ ആധുനിക മെഡിക്കൽ സയൻസിനെ ഉപേക്ഷിച്ച് ഇതാണ് പാരമ്പര്യം എന്ന് പറഞ്ഞ് സ്വീകരിക്കണമെന്നാണെന്ന് വിശ്വസിക്കുന്നെങ്കിൽ അത് വിഡ്ഢിത്തമാണ്, ഒരിക്കലുമല്ല. ഗതാഗതത്തിലും കമ്മ്യൂണിക്കേഷൻസിലും എഞ്ചിനീയറിങ്ങിലും മെഡിക്കൽ സയൻസിലുമൊക്കെ നിരവധിയായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ കാലത്തെ വാഹനങ്ങളോ പ്രവാചകൻ സഞ്ചരിച്ചിരുന്ന ഒട്ടകത്തെയോ പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് ധരിച്ച വസ്ത്രങ്ങളോ അല്ലല്ലോ ഇന്നുള്ളവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പുരോഗതിയെ ഉൾക്കൊള്ളുക എന്ന് പറയുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നീതിബോധത്തോടെ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ജനാധിപത്യ വ്യവസ്ഥയിലാണ് ഏറ്റവും മതഭേദമന്യേ രൂപപ്പെടുത്തേണ്ട മാനുഷികതയും മാനവികതയും ഉണ്ടാകേണ്ടത്. അതാണ് മനുഷ്യർ ചെയ്യേണ്ടത്. അവിടെ എൻ്റെ മതനിയമങ്ങളാണ് നടപ്പിലാക്കേണ്ടതെന്ന് വാശി പിടിക്കേണ്ടതേയില്ല. ഇസ്ലാമിക ഭരണത്തിന് വേണ്ടി വാശി പിടിക്കുന്നത് പ്രവാചക വൈദ്യം മതി, ആധുനിക മെഡിക്കൽ സയൻസ് വേണ്ട എന്ന് പറയുന്നതിന് സമാനമാണ്. തനിക്ക് ശേഷം എങ്ങനെ ഭരണാധികാരിയെ തിരഞ്ഞെടുക്കണമെന്ന് പോലും പറഞ്ഞു തരാതെയാണ് പ്രവാചകൻ മരണപ്പെടുന്നത്. എന്ന് വെച്ചാൽ അതറിയാത്തതുകൊണ്ടോ പ്രവാചകൻ അത് ചെയ്യേണ്ടിയിരുന്നതാണ്, പക്ഷേ അങ്ങനെ അല്ല എന്ന് വരുന്നതുകൊണ്ടോ അല്ല. ബാക്കിയാവുന്ന ജനങ്ങൾക്ക് സ്വതന്ത്രമായി തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ മാനിക്കുകയായിരുന്നു പ്രവാചകൻ. ചില സൂചനകളൊക്കെ നൽകിയിട്ടുണ്ടാവുമെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ പ്രവാചകൻ ഒരിക്കലും എനിക്ക് ശേഷം ഇന്ന ആളിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് പറഞ്ഞ് ഇന്നത്തെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ചെയ്യുന്നത് പോലെ മക്കളെ അല്ലെങ്കിൽ അനുജനെ അല്ലെങ്കിൽ ഭാര്യയെ ഒരു ഭരണാധികാരിയായി തിരഞ്ഞെടുത്ത് പ്രവാചകൻ മടങ്ങിയിട്ടേയില്ല. ഇസ്ലാമിക രാഷ്ട്രം അനിവാര്യമാണെങ്കിൽ പ്രവാചകൻ ഇതൊക്കെയും പഠിപ്പിക്കാതെ, ഇങ്ങനെയൊക്കെ വെളിപ്പെടുത്താതെ, അല്ലെങ്കിൽ പ്രവാചകൻ്റെ വാചകങ്ങളിൽ എവിടെയെങ്കിലും എല്ലാ രാജ്യങ്ങളും ഇസ്ലാമികമാകണം എന്ന് പറയുന്ന ഒരു സംഗതിയോ അതിലൂടെ ഏകമത സിദ്ധാന്തമോ പ്രവാചകൻ എങ്ങും പറഞ്ഞിട്ടുമില്ല. സത്യവും ധർമ്മവും നീതിയും അതെവിടെയാണെങ്കിലും പാലിക്കപ്പെടണം എന്നത് മാത്രമാണ് പ്രവാചക ബോധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പഠനം. അതുകൊണ്ടാണ് ചില അനീതിയുടെ വിഷയങ്ങൾ വരുമ്പോൾ അവൻ്റെ മതം നോക്കാതെ നീതി ജൂതൻ്റെ പക്ഷത്താണെങ്കിൽ അവന് നീതി വിധിച്ചു കൊടുത്ത പ്രവാചക മാതൃകയും പ്രവാചകൻ്റെ പരമ്പരയിൽപ്പെട്ടവരുടെ മാതൃകയും നമുക്ക് വായിച്ചെടുക്കാവുന്നത്. ഇനിയൊരു പ്രസക്തമായ ചോദ്യമുണ്ട്. മതം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചാൽ നമ്മുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് എന്താണ് സംഭവിക്കുക?
മതം രാഷ്ട്രീയത്തിലേക്കും അധികാരത്തിലേക്കും പ്രവേശിക്കുന്നതോടുകൂടി ജനങ്ങളുടെ അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ രണ്ടാം സ്ഥാനവും മതവൈകാരികതയും അതുമായി ബന്ധപ്പെട്ട സ്ഥാനങ്ങൾ ഒന്നാമതുമെത്തും. അപ്പം ചോദിക്കും, മതമങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. മതമല്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്, അധികാരത്തിന് വേണ്ടിയുള്ള മനുഷ്യനല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിൽ ബാബറി മസ്ജിദ് പ്രശ്നം ഉയർന്നു വന്നു. പിന്നെ CAA ഇപ്പോൾ കൊണ്ടുവന്നു, ഏക സിവിൽ കോഡ് കൊണ്ടുവന്നു. തുർക്കിയിൽ ഹാഗിയ സോഫിയ മുസ്ലിം പള്ളിയാക്കാനുള്ള ഉർദോഗാൻ നടത്തിയ നീക്കങ്ങളുമൊക്കെ പരിശോധിച്ചാൽ അധികാരത്തിന് വേണ്ടി മതവൈകാരികതയെ ഉയർത്തിയെടുക്കുക എന്ന് പറയുന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. താലിബാൻ ബാമിയാനിലെ ബുദ്ധപ്രതിമകൾ തകർത്തതും ജനങ്ങളുടെ വിശപ്പ് മാറ്റാനായിരുന്നില്ല. കോവിഡ് മഹാമാരിയിൽ ജനങ്ങൾ വലയുമ്പോഴും ഇന്ത്യയിൽ പട്ടേലിൻ്റെ പ്രതിമയ്ക്ക് കോടികൾ ചെലവഴിക്കപ്പെടുന്നു എന്നുള്ളത് ന്യായീകരിക്കപ്പെടുന്നതും ഇതേ വൈകാരിക യുക്തിയിലാണ്. ഇന്ത്യ വിഭജന സമയത്ത് നടന്ന വലിയ കലാപത്തെക്കുറിച്ച് ചരിത്രം വായിച്ചു നോക്കിയാൽ നമുക്കറിയാം, അവിടെയും പ്രതിസ്ഥാനത്ത് ടു നേഷൻ തിയറിയുടെ ബലത്തിൽ മതവൈകാരികത രാഷ്ട്രീയത്തിലേക്ക് കയറി വന്നതാണ്. 30 ലക്ഷം ജനങ്ങളാണ് അന്ന് കൊല്ലപ്പെട്ടത്. കോടിക്കണക്കിന് മനുഷ്യർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. അതിൻ്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. ഇത് സംഭവിച്ചതൊക്കെയും ഈ സമൂഹത്തിലെ പട്ടിണി പാവങ്ങൾക്കാണ്. ഇന്നത്തെ ഈ മതവൈകാരികതയും അതിൽ രാഷ്ട്രീയം പ്രവേശിക്കുകയും ചെയ്യുമ്പോഴും അവകാശങ്ങൾ നിഷേധിക്കുന്നതും നീതി നിഷേധിക്കപ്പെടുന്നതും പട്ടിണി പാവങ്ങൾക്കാണ്. സമ്പത്തുള്ള ഒരു ജാതിയിലും പെട്ട ഒരു മുതലാളിമാർക്കും ഒന്നും സംഭവിക്കില്ല. കാരണം അവർക്ക് നൽകാനും മറുവശത്ത് വാങ്ങാനും നോട്ടുകളും അതിൻ്റെ മറ്റ് സംഗതികളുമുണ്ട്. അവിടെ ഏത് മതത്തിൽപ്പെട്ട പ്രമാണിമാരും സംരക്ഷിക്കപ്പെട്ടുകൊള്ളും. എന്നാൽ പാവങ്ങൾ അവഗണിക്കപ്പെടും. അവരുടെ ജീവൽ പ്രശ്നങ്ങൾ പിന്നിലേക്ക് തള്ളിമാറ്റപ്പെടും. ചുരുക്കത്തിൽ മനുഷ്യനെന്ന ഏറ്റവും അമൂല്യമായ വസ്തുവിന് വിലയില്ലാതാവുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ മതവൈകാരികതയുടെ ഇടം. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, മതത്തിന് അധികാരത്തിൽ ഇടം ലഭിച്ചാൽ മതത്തിൻ്റെ നല്ല വശങ്ങൾ ഭരണത്തിൽ പ്രതിഫലിക്കില്ലേ? പലരും ചോദിക്കുന്നതാണ്. ഇസ്ലാം മതം വന്നാൽ ഇസ്ലാമിൻ്റെ നല്ല മൂല്യങ്ങൾ പ്രതിഫലിക്കില്ലേ? ഹിന്ദുമതം വന്നാൽ ഹിന്ദുമതത്തിൻ്റെ നല്ല മൂല്യങ്ങൾ പ്രതിഫലിക്കില്ലേ? ഇപ്പം ഇറാനിൽ തട്ടം ധരിക്കൽ നിർബന്ധമായ കാര്യമാണ്. നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ സമൂഹത്തിൽ നോക്കൂ, എത്രയോ മുസ്ലിങ്ങളായ ആളുകൾ ഒരുപക്ഷെ നല്ല നമസ്കാരക്കാരാണ്, വീട്ടിൽ നമസ്കാരമുണ്ട്, നന്മ ചെയ്യുന്നവരാണ്, പക്ഷേ അത് ധരിക്കാറില്ല. അങ്ങനെ ധരിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കുന്നു. അത് മതപരമാണെങ്കിൽ പോലും അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം എത്രയായിരിക്കും? മതനേതാക്കളെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഏത് തരം നേതാക്കൾക്കാണ് നമ്മുടെ സമുദായത്തിൽ അല്ലെങ്കിൽ ഏത് സമുദായത്തിൽ മതപരമായ സ്വാധീനം ചെലുത്താനാവുന്നത്? നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, യാഥാസ്ഥിതിക കാഴ്ചപ്പാടുള്ളവർക്കാണ് എപ്പോഴും ജനപിന്തുണ ഉണ്ടാവുക.
എന്നാൽ പുരോഗമന ആശയക്കാർക്കല്ല. നിങ്ങൾ കേരളത്തിലെയും ഉത്തരേന്ത്യയിലെയും സ്ഥിതി എടുത്തു നോക്കൂ. കേരളത്തിലെ മുസ്ലിം സമൂഹം ഇന്ന് പോസ്റ്റിട്ടും ഇതിലെഴുതിയും ആവേശം കൊണ്ടും അധികാരം തങ്ങളുടെ പങ്കാണെന്നുറക്കെ വാദിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്നതിന് കാരണം ഒരു കാലത്തെ യാഥാസ്ഥിതിക മനോഭാവങ്ങളുടെ ചെങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് അവർ മുന്നോട്ട് സഞ്ചരിച്ചു. രാജ്യത്തിന് പുറത്തേക്ക് പോയി, പെൺമക്കളെ പഠിപ്പിച്ചു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാക്കി, അത്തരത്തിലുള്ള മേഖലകൾ തുറന്നു, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി, മലയാളം വിദ്യാഭ്യാസം നേടി, ശാസ്ത്രബോധം നേടി. അന്നൊക്കെ അതിന് മുൻകൈയെടുത്തവരെ അക്കാലത്ത് പറഞ്ഞിരുന്നത് മതവിരോധികളെന്നും എതിർപക്ഷത്തിൻ്റെ ചാവേറുകളെന്നുമാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെയുള്ളവരെയൊക്കെയും. എന്നാൽ അവർ തെളിച്ചിട്ട വഴിയിലൂടെയാണ് ഇതിനിന്ന് കാണുന്ന സമൂഹത്തിൽ കാണുന്ന ഒരു ബാർഗെയിനിങ് പവർ കിട്ടിയത്. എന്നാൽ മറുവശത്ത് ഉത്തരേന്ത്യയിലേക്ക് നോക്കിയാലോ, പ്രധാനമന്ത്രി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് സ്വത്തുക്കൾ മുഴുവൻ വീതിച്ചു കൊടുക്കുന്നവർ എന്നാണ്. യഥാർത്ഥത്തിൽ അത് കിട്ടിയവരെ കാണണമെങ്കിൽ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ പരിസരത്ത് സന്ധ്യാനേരങ്ങളിലോ പകലുകളിലോ ഒക്കെ നടന്നാൽ അവിടെ കൂടിയിരിപ്പുണ്ട് ഇത് വീതിച്ചു കൊടുത്തു എന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞ സമൂഹത്തിൽപ്പെട്ടവർ. കൂട്ടത്തിൽ കുറച്ച് മറ്റ് സമുദായത്തിൽപ്പെട്ടവരുമുണ്ട്. ഞാൻ പറഞ്ഞത് ഈ മതത്തിൻ്റെ പേരിൽ ആര് ഭരിച്ചാലും അത് ആ മതത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായി പാവപ്പെട്ടവന് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് സത്യം. ഇനി കേരളീയ മുസ്ലിം സംഘടനകളുടെ സ്ഥിതിയാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഏത് രാജ്യത്തായാലും മതം അധികാരത്തിലേക്ക് വരുമ്പോൾ ഇത്തരം യാഥാസ്ഥിതിക പുരോഹിതരിലേക്കാണ് അധികാരം എത്തിച്ചേരുക. അവർ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ചില രേഖകളും ഗ്രന്ഥങ്ങളും എടുത്ത് അവരുടെ ബോധത്തിനും ചിന്തയ്ക്കും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ച് ജീവിത വീക്ഷണം അതാണെന്നങ്ങ് പ്രഖ്യാപിച്ചു കളയും. ഉത്തരേന്ത്യയിൽ 2ഉം 3ഉം 4ഉം അംഗങ്ങൾ ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കിയവരുണ്ട്. പക്ഷേ അവർ ജീവിക്കുന്നത് സാധാരണ നമ്മൾ ഈ പറയുന്ന പശുവും അല്ലെങ്കിൽ പശുവിനെ അറുപ്പും ഇറച്ചി വിൽപ്പന പോലും ഇല്ല. ഇറച്ചി എക്സ്പോർട്ട് ചെയ്യുന്നതൊക്കെ നല്ല സവർണ മനസ്സുള്ള ആ ജാതിയിൽപ്പെട്ട കച്ചവടക്കാരായ മാർവാടികളാണ്. ആകെ തോലിൻ്റെ കച്ചവടവും ഇത് അറുക്കുന്ന ജോലിയും ഇതിന് തീറ്റ കൊടുക്കാൻ കൊണ്ടുപോകുന്ന പണിയുമാണ് ഈ പറയുന്ന ഹിഫുളും ഈ പറയുന്ന ഗ്രന്ഥങ്ങളുമൊക്കെ പഠിച്ചവർക്കുള്ളത്. അവിടെയൊക്കെ ഉണ്ടായതെന്താ? ഈ ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകളെ കേരളത്തിലെ മനുഷ്യർ ശ്രമിച്ചതുപോലെ നവോത്ഥാന പ്രകാശങ്ങളോട് അവർ അടുത്ത് നിന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് ജനാധിപത്യമെന്നൊക്കെ പറയുന്ന സംഗതികളെ വെറുതെ ഫിഖ്ഹ് മസ്അല എന്നൊക്കെ പറഞ്ഞ് അതിനെ വ്യാഖ്യാനിച്ച് അതിലേക്ക് കൊണ്ടുവരും. അവരുടെ ഇഷ്ടപ്രകാരമുള്ള സ്ത്രീവിരുദ്ധതകൾ രൂപപ്പെടും. 15ഉം 13ഉം വയസ്സാകുമ്പോഴേ വിവാഹം കഴിക്കണമെന്നും അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ആകാൻ പാടില്ല, ഇങ്ങനെ ആകാൻ പാടില്ല എന്നൊക്കെ പറയുന്ന സംഗതികളുണ്ടാവും. ഇത്തരം പൗരോഹിത്യത്തിന് അധികാരം കൂടി ലഭിച്ചാൽ നമ്മുടെ സാമൂഹ്യ ജീവിതം എവിടേക്ക് സഞ്ചരിക്കുമെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസം കണ്ടതാണ്, യൂണിവേഴ്സിറ്റി എക്സാമിന് ജയ് ശ്രീറാം എന്നെഴുതിയവർക്ക് മാർക്ക് കൊടുത്തു. കേൾക്കുന്ന മതവൈകാരികതയുള്ളവൻ ഇഷ്ടപ്പെടും. പക്ഷേ അങ്ങനെ മാർക്ക് കൊടുത്ത് ജയിക്കുന്നവൻ എന്ത് ജോലിക്കാണ് നാളെ പോകാൻ കഴിയുന്നത് എന്ന സ്ഥിതിയിലേക്ക് എത്തുമ്പോൾ അവിടെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ ഗൗരവമായ ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ജനാധിപത്യവും വൈവിധ്യവും ഒക്കെ അംഗീകരിക്കലും അത്തരം കാര്യങ്ങളെ സ്വീകരിക്കലുമാണ് ഏറ്റവും പ്രധാനം. മതങ്ങളെയും വിശ്വാസങ്ങളെയും മാനവികവും ആധുനികവുമായി നോക്കിക്കാണുന്നവർ എല്ലാ മതത്തിലും ന്യൂനപക്ഷമാണ്. എന്നാൽ പുരോഹിത ഭരണത്തിൽ സ്വാഭാവികമായും അത്തരം ന്യൂനപക്ഷക്കാരെ ഉൾപ്പെടെ ആക്രമിക്കുകയും അകത്തിടുകയും നിയന്ത്രിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷം വരും. അവരെയൊക്കെ ജയിലിലടയ്ക്കും. അതായത് മതം അധികാരത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അതിനൊരർത്ഥമേ ഉള്ളൂ. മതത്തിലെ യാഥാസ്ഥിതിക പുരോഹിതധാരയ്ക്ക് അനിയന്ത്രിതമായ അധികാരം കൂടി ലഭിക്കുമ്പോഴുണ്ടാകുന്ന അടിച്ചേൽപ്പിക്കലുകളാവും ഉണ്ടാവുക. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് പോലും ഹിന്ദുത്വം എന്ന പേരിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് വിശാലമായ സഹിഷ്ണുതയുള്ള ചേർത്ത് വെക്കുന്ന ഹിന്ദുത്വ വിശ്വാസങ്ങൾക്കപ്പുറത്ത് എത്രയോ കൃത്യമായ അപരവിരോധത്തിൻ്റെയും അപരമതവിദ്വേഷത്തിൻ്റെയും കാര്യമാണ് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇസ്ലാമിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയേ അധികാരത്തിലെത്തിയാൽ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് മതത്തിലെ പുരോഗമന കാഴ്ചപ്പാടുകളെ, ആധുനിക കാഴ്ചപ്പാടുകളെ, അത് ഗുണപരമാണെങ്കിൽ അത് മതവിശ്വാസങ്ങൾക്ക് എതിരാണെന്ന എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഈ പറയുന്ന കാര്യങ്ങളെ ബോധ്യപ്പെട്ട് അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ ഒരു സമൂഹം തയ്യാറായെങ്കിലേ അവിടെ അസ്തിത്വമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് വൈവിധ്യങ്ങൾക്കെതിരാണ് ഇസ്ലാം, മതരാഷ്ട്രവാദമാണ് ഇസ്ലാമിൻ്റേത്. ഒരിക്കലുമല്ല അങ്ങനെ പ്രവാചക ജീവിതത്തിലോ മറ്റുള്ളവരുടെ ജീവിതത്തിലോ ഒന്നും കാണാനുമാവില്ല. വൈവിധ്യവൽക്കരണവും ജനാധിപത്യവും അത്തരം കാര്യങ്ങളും തന്നെയാണ് ഖുർആനും പ്രവാചക ജീവിതവും സാക്ഷ്യപ്പെടുത്തിയത്. അതിനപ്പുറത്ത് അതിനുവേണ്ടി ആര് ചെയ്താലും, എർദോഗൻ ചെയ്താലും ആയത്തുള്ള ഖുമേനി ചെയ്താലും ഇവിടെ നരേന്ദ്രമോദിജി ചെയ്താലും താലിബാൻ അവിടെ ചെയ്താലും പാകിസ്ഥാൻ അവിടെ ചെയ്താലും ഒന്നും അതൊന്നും മതങ്ങളുടെ ഉത്തരവാദിത്തമല്ല. അതിവൈകാരികത ഉപയോഗിച്ച് ജനങ്ങളെ അതിൽ മയക്കി ഉപയോഗിക്കാൻ കഴിയുമെന്ന അവരുടെ പരീക്ഷണശാലയുടെ പ്രയോഗം മാത്രമാണ്. അതിനു മുകളിലേക്കാണ് മനുഷ്യൻ ഉയരേണ്ടത്.